ഹായ്, ഞാൻ നിങ്ങളുടെ മാത്തുക്കുടി ചായൻ. എവർഗ്രീൻ നഴ്സറി ആൻഡ് ലാൻഡ്സ്കേപ്പിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ സാധാരണ എല്ലാ വീഡിയോയിലും കല്ലിട്ടതും പുല്ലിട്ടതും അല്ല അങ്ങനെയുള്ള വീഡിയോ ഒക്കെയാണ് ചെയ്യുന്നത്. ഇത് കല്ലും പുല്ലും ഒന്നുമില്ലാത്ത വിശാലമായ ഒരു 10,000 സ്ക്വയർ ഫീറ്റ് നമ്മൾ കല്ലിടാനിന്ന് ദൈവത്തിൻ്റെ കൃപയാൽ നമ്മൾ തുടങ്ങുകയാണ്. നമ്മുടെ പണിക്കാരൊക്കെ വന്നു, എല്ലാം ചരട് വലിയും വാട്ടർ ലെവലും നോട്ടമൊക്കെയാണ്. നമ്മളതിൻ്റെ വർക്ക് എല്ലാം തീർന്നു കഴിയുമ്പോഴുന്നതിനേക്കാളും നിങ്ങളിത് എങ്ങനെയാണ് കിടക്കുന്നത്, എങ്ങനെ കിടക്കുന്ന സ്ഥലമാണ് നമ്മൾ ഈ ബാംഗ്ലൂർ സ്റ്റോണും പുല്ലും ഒക്കെ വെച്ച് മനോഹരമാക്കി എടുക്കുന്നതെന്ന് നിങ്ങൾ കണ്ടിരിക്കുക. അപ്പം ഇതിൻ്റെ ബാലൻസ് നമ്മളിത് ഇട്ട് കഴിഞ്ഞ് കാണിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണം.
എവർഗ്രീൻ ലാൻഡ്സ്കേപ്പ്, എവർഗ്രീൻ nursery ഇനി മറക്കരുതേ. എവർഗ്രീൻ ലാൻഡ്സ്കേപ്പ്, എവർഗ്രീൻ nursery ഇനി മറക്കരുതേ. 9447600658, 9447600658. എവർഗ്രീൻ.